ഇതാണ് എൻ്റെ ഫ്രണ്ടും അല്ലേ കാന്താരി എന്ന് പറയും. കാന്താരി.
കേട്ടോ. എണ്ണ കാണാൻ കണ്ടോ, കറ്റാർ വാഴേൻ്റെയും തുളസീൻ്റെ ഒക്കെ കളറിലിതാ ഈ കളർ.
അത് കഴിഞ്ഞപ്പോൾ ദാ വീണ്ടും മഴ. രുദ്ര ഹായ് പറ.
ഹായ്.
നല്ല മഴ.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Good morning. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല മഴ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ട് നല്ല വെയിൽ. ഇപ്പോൾ പിന്നെ വീണ്ടും ഇതാ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ കുറച്ചൊരു വെയിലുണ്ട്, തുണികളൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ മഴയുടെ ലക്ഷണമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് വിശേഷമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ തിരുവനന്തപുരത്ത് നിന്ന് വന്നൊരു ഫ്രണ്ടെന്ന്, അവരെക്കുറിച്ചാണ് കേട്ടോ ആദ്യത്തെ വിശേഷം പറയാനുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട് വിദ്യ. വിദ്യേൻ്റെ ഭർത്താവ് ബാലു, മകൾ ശിവരുദ്ര. ഇവർ തിരുവനന്തപുരത്ത് പൂവാറെന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ അവരിവിടെ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഞായറാഴ്ച ഒരു കല്യാണം ഉണ്ടായിരുന്നല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടെ വീടിനടുത്തുള്ള നന്ദു എന്ന് പയ്യൻ്റെ കല്യാണത്തിന് വന്നതാണ് കേട്ടോ ഇവർ. അപ്പോൾ ഇവരെങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ ദാ വീടിൻ്റെ ഈ തൊട്ടടുത്ത വീട്ടിലെ ഈ കാണുന്ന വീട്ടിലായിരുന്നു ബാലുവും ബാലുവിൻ്റെ അമ്മയും അച്ഛനും പെങ്ങളൊക്കെ താമസിച്ചിരുന്നത്. ബാലുവിൻ്റെ അമ്മ പത്മിനി ടീച്ചർ. അവർ വളയ സ്കൂളിൽ, അവർക്ക് ആദ്യമായിട്ട് പോസ്റ്റിംഗ് കിട്ടിയത് വളയ സ്കൂളിലാണത്രേ. എന്നിട്ട് അവിടെ എല്ലാവരെയും പഠിപ്പിച്ചു. പിന്നെ ഇവിടുന്ന് വളയ സ്കൂളിൽ നിന്ന് റിട്ടയറായി. റിട്ടയറായതിന് ശേഷമാണ് അവരിവിടുന്ന് തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോയത് കേട്ടോ. ദാ ഈ കാണുന്നത് വീടിൻ്റെ അടുക്കള ഭാഗമാണ് കേട്ടോ. വീടിൻ്റെ മുൻഭാഗം റോഡ് സൈഡിലേക്കാണ് കേട്ടോ.
ഞാൻ നാളെ ഞാൻ എന്താ വീഡിയോ ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് എല്ലാവരും ഞാൻ യൂട്യൂബിലിടും. ഇതാണ് എൻ്റെ ഫ്രണ്ടും അല്ലേ കാന്താരി എന്ന് പറയും. കാന്താരി ശിവരുദ്ര അല്ലേ, ശിവരുദ്ര. രുദ്ര എന്ന് വിളിക്കും, രുക്കെന്ന് വിളിക്കും.
പിന്നെ ബാലുവിൻ്റെ കല്യാണത്തിന് ഇവിടുന്ന് അമ്മയും അനിയനും അടുത്തുള്ള വീട്ടുകാരെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവള് ചിരിച്ചോണ്ടേ.
പിന്നീട് അതിൻ്റെ ശേഷം ഇവർ ഫോണിൽ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യലും പിന്നെ ഇടയ്ക്ക് ബാലു ഇങ്ങോട്ട് വരാറൊക്കെ ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ ഞാനിവിടെ വന്ന അന്ന് തൊട്ടേ കേൾക്കുന്നതാണ് ഇവിടെ ഒരു പത്മിനി ടീച്ചർ ഉണ്ടായിരുന്നു, ബാലു കിങ്ങിണി ബാബുവേട്ടൻ എന്നൊക്കെ പറയുന്നത്. പക്ഷെ കേട്ടറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ കാണാനുള്ളൊരു കണ്ടിട്ടില്ലല്ലോ. ഇവരിങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവരെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കാണാത്ത ആൾക്കാരല്ലേ, അപ്പോൾ കാണാൻ നല്ലൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. പിന്നെ അമ്മ എപ്പോഴും പറയാറുണ്ട് ഒരുപാട് നാളായി ഇവരെ കണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്കും കാണാൻ കൊതിയുണ്ട്. അങ്ങനെ വന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. ശനിയാഴ്ച രാത്രിയാണ് കേട്ടോ ഇവർ കല്യാണത്തിന് വേണ്ടി എത്തിയത്. അപ്പോൾ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത വീട്ടിലാണ് കേട്ടോ ഇവർ നിന്നത്. പിന്നെ ഞായറാഴ്ച രാവിലെ ഇവിടെ വീട്ടിൽ വന്നു, ചായയൊക്കെ കുടിച്ചു. പിന്നെ അവർ ഫ്രണ്ട്സിനെ കാണാൻ പോയി. പിന്നെ കല്യാണത്തിൻ്റെ അന്ന് രാത്രി റിസപ്ഷൻ്റെ അന്നാണ് ഇവരെ എനിക്ക് നേരിട്ട് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ വെച്ച് പരിചയപ്പെട്ടു, ഒരുപാട് നേരം സംസാരിച്ചു. പിന്നെ ഞങ്ങൾ കല്യാണത്തിന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോഴാണ് ഞങ്ങൾ അടുത്ത് പരിചയപ്പെട്ടതും ഒരുപാട് നേരം സംസാരിച്ചു കേട്ടോ. സംസാരിച്ചപ്പോൾ അവരോട് ഭയങ്കര ഇഷ്ടമായി. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടത്തിൽപ്പെട്ട ആളാണ് കേട്ടോ വിദ്യ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ മോളെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. മോൾ നല്ലൊരു മിടുക്കി കുട്ടി.
ഇപ്പൊ ആളെ മനസ്സിലായി. എന്താ കേരളത്തിന്റെ വടക്കേ അറ്റത്തിലെ തെക്കേ അറ്റത്ത് നിന്നും വടക്കേ അറ്റത്തേക്ക് വന്ന ഫ്രണ്ട് അല്ലേ? ആ അതന്നെ, ശിവരുദ്ര. ആ ശിവരുദ്ര, ഹായ് പറ.
ശനിയാഴ്ച ഇവർ വന്നു. ഞായറാഴ്ച കല്യാണത്തിൽ പങ്കെടുത്തു. പിറ്റേന്ന് തിങ്കളാഴ്ച വീട്ടിൽ വന്ന് എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ തിങ്കളാഴ്ച വൈകുന്നേരം 9 മണിക്ക് നേരിട്ട് തിരുവനന്തപുരത്തേക്ക് ബസ്സുണ്ട്. അപ്പോൾ അതിനാണ് പോകാൻ വേണ്ടി അവർ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു 7 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഞാൻ മോളോടൊരു പാട്ടൊക്കെ പാടാൻ പറഞ്ഞു. അപ്പോൾ മോൾ പാട്ടൊക്കെ പാടുന്ന ആളാണ്, ചിത്രം വരയ്ക്കുന്ന ആളാണ്, പ്രസംഗം എല്ലാം ഉള്ള കഴിവുകളുള്ള കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവളെ കൊണ്ട് ഞാനൊരു പാട്ട് പാടിപ്പിച്ചതാണ് കേട്ടോ ഇത്.
ഉണ്ട് രണ്ടു മനസ്സാണ് പുന്നാരമോളെ എന്റെ ഇണക്കിളിയേ, ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞ ഞാൻ ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ, ആശയ്ക്കൊരാശയ്ക്ക പെണ്ണെ കാണണമെന്നുണ്ട്, രണ്ടു മനസ്സാണ് പുന്നാരമോളെ എന്റെ ഇണക്കിളിയേ, കുട്ടനാടൻ പാടത്ത് പെണ്ണെ വറ്റമെതിക്കാനായി നിന്നെയും കൂട്ടി പോകാലോ പെണ്ണെ എന്റെ ഇണക്കിളിയേ, ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞ ഞാൻ ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ, ആടണമെന്നുണ്ട് പെണ്ണെ പാടണമെന്നുണ്ട്.
അവിടെ വീട്ടിൽ പോയിട്ട് വന്ന് അവിടെ ഈ ഇങ്ങനെ ഇവരെ പോയില്ലേ, അവിടെ വേറൊരു ചേട്ടൻ്റെ ചേട്ടനും ഭാര്യയും രണ്ട് പിള്ളേർ, ഒരു സഹോദരിയെ കല്യാണം കഴിച്ച് അതിലൊരു മോളുണ്ട്. പിന്നെ മൂത്ത ചേട്ടൻ്റെ അവിടെ പോയപ്പോഴേക്കും അവിടെ എന്നും പോലീസ് കൂടെ ഉണ്ടാകും. അങ്ങനെ അവിടെ പ്രത്യേകമായി. അവിടെ പ്രത്യേകമായിട്ട് പിന്നെ പൊടി മൂത്ത കൊച്ചില്ലേ, അത് മുട്ടിലെഴയണതിന് മുന്നേ 3 മാസമൊക്കെ ആയപ്പോഴേക്കും ഇവിടെ നിന്ന് പ്രസവം കഴിഞ്ഞ് അങ്ങ് പോയിട്ട് 2 മാസമോ എന്തോ ആയപ്പം ഇങ്ങ് വരണം പ്ലാവിപ്പുഴ. ചേട്ടൻ പറഞ്ഞു ഇപ്പൊ വരണ്ട, കൊച്ചു നടക്കാൻ അല്ലെങ്കിൽ ഇരിക്കാൻ വരുവാകും.
രണ്ടു.
അടിപൊളി.
Thank you.
ഇവിടെ വന്നപ്പോ ഇവിടെ അമ്മൂമ്മ ഇവിടെ വന്നേ.
ആ നാടൻ പാട്ടൊക്കെ പാടാൻ അറിയൂലേ?
അമ്മൂമ്മ ഇവിടെ വന്നിട്ട് അമ്മൂമ്മ
നാടൻ പാട്ടെന്നാ
സ്കൂളിൽ പാടിയത്
ഇവിടെ വന്നു.
സ്കൂളിൽ പാടുക?
അങ്ങനെ ഒരു പിന്നെ അവര് വയസ്സായ അമ്മൂമ്മ
ഞാൻ മറന്നുപോയി.
നാടൻ പാട്ട് മാത്രമേ പാടുള്ളൂ?
പാവം മക്കളെ, പഞ്ചപാവം. അവിടെ എന്ത് മക്കള് എന്തെങ്കിലും ചിരി എന്തിനാ വിളിച്ചാലും ചിരിച്ചുകൊണ്ടിരിക്കും.
പ്രസംഗം, ബാക്കിയുള്ള പാട്ട്
അമ്മ വേണ്ട പോ മക്കളെ, പോ മോനെ എന്ന് പറയും.
മത്സരമൊക്കെ വരും.
വേറെ ഒരു ശല്യമില്ല.
ഇനി സിനിമാ പാട്ട് അറിയോ?
അവര് ജോലി ചെയ്യൂലെന്ന് മിക്കവാറും അമ്മൂമ്മയാണ് ജോലി ചെയ്യൂല, അവരങ്ങനെ
ഇപ്പൊ പുതിയൊരു പാട്ടില്ലേ, മിന്നൽ വള, അറിയൂലേ?
അതറിഞ്ഞു.
അവരിങ്ങനെ പറയണം ഇങ്ങനെ പറയണം മക്കൾ പറയണമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കും.
ഇനി ഏതാ നാടൻ പാട്ട്?
പഞ്ചപാവം അവിടെ പോകുമ്പോ കരഞ്ഞോണ്ട് എന്ന് ചേട്ടൻ്റെ അടുത്ത് പറയും അവര്,
അതെനിക്ക് അതിന്റെ ഇത്തിരി മാത്രമേ എനിക്കറിയാവൂ.
ഏത്?
മക്കളെ
മിന്നൽ
മിന്നൽ വള.
ഇങ്ങനെയാണ് ഞാൻ എന്തിനു ചെയ്തിട്ട് മക്കളെ എന്ന് പറയും.
എത്ര? 2 വരി 3 വരി
എന്റെ അടുത്തും കാര്യം ചേട്ടൻ്റെ അടുത്തും ഭയങ്കര കാര്യം.
പാട്.
കരഞ്ഞ് കരഞ്ഞ് കരയും പിന്നെ നമുക്ക് അവളെ ഫ്രണ്ടിൽ നുണ കേൾക്കാൻ പറ്റുമോ?
കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പോലെ മിഴിയെറിഞ്ഞു, ഉള്ളിലുദിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുമ്പികളായി, കണ്ട നേരം കൊണ്ടലായി കൊണ്ടലിൽ മിന്നലായി, മിന്നൽ കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുമില്ല ഞാൻ വന്നാലുമീ.
നമ്മളൊന്നും മിണ്ടൂല, മിണ്ടാതെ നിൽക്കുമ്പോൾ ആ പോട്ട് മാമി പറയില്ല, എന്തിനു പറയാൻ പോട്ട് പാവമാണ്. പക്ഷെ അതേപോലെ മാമി അവരെ ഒരു ആവശ്യത്തിന് പോലും ഇവൾക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. കാര്യം എന്താണെന്നറിയാമോ, ഇവളാ സമയത്ത് രണ്ടാമത് ഇവരെ മരിച്ചടക്കം കൊണ്ട് കിടത്തൂലേ, വീട്ടിൽ കൊണ്ട് കിടത്തണ റൂമിനകത്ത് കിടന്ന് വെളിയിൽ ഇറങ്ങി റൂമിനകത്ത് ഛർദ്ദിക്കും. എല്ലാവരും വിളിച്ചു, വെളിയിലിറങ്ങി പോയിക്കൂടെ, റൂമിനകത്ത് ഛർദ്ദിച്ചു വരുന്നത്. ഈ ഛർദ്ദിച്ചത് എങ്ങനെ വായിൽ കളയാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അടങ്ങി അടങ്ങി.
അടിപൊളി അടിപൊളി, സൂപ്പർ പാട്ട്.
തിരിച്ച്.
അങ്ങനെ തിരുവനന്തപുരത്തു നിന്ന് വന്ന കൊച്ചു മിടുക്കി കുറേ പാട്ടൊക്കെ പാടിത്തന്ന് വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് അവർ പോയിട്ടോ. വീട്ടിൽ നിന്ന് പോയപ്പോൾ 6:30 മണിയായിട്ടുണ്ടേ. 6:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അവർ അപ്പുറത്തെ വീട്ടിൽ പോയി അവരുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് 7 മണിയൊക്കെ ആയപ്പോൾ അവരിവിടുന്ന് പോയിട്ടോ. പിന്നെ വടകരയിൽ നിന്ന് 9 മണിക്കാണ് ബസ്സെന്ന് പറഞ്ഞിട്ട് അവർ പോയി. അങ്ങനെ അവർ പോയപ്പോൾ ഭയങ്കര ഫീലിങ്, എന്തോ ഒരു നഷ്ടബോധം പോലെ ഇങ്ങനെ തോന്നുക. കാരണം ഒരുപാട് നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോഴേ എന്തോ ഭയങ്കര സങ്കടം. അവർ പോയി കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ഫീലിങ് തോന്നുക. പിന്നെ മഴ ഇങ്ങനെ പെയ്തപ്പോൾ മഴയത്ത് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഒറ്റയ്ക്ക്.
ഒരാഴ്ച നല്ല മഴ, അത് കഴിഞ്ഞപ്പോൾ ഒരാഴ്ച നല്ല വെയിൽ, അത് കഴിഞ്ഞപ്പോൾ ദാ വീണ്ടും മഴ. നല്ല മഴയാട്ടോ. രാവിലെ കുറച്ച് നേരം വെയിൽ കിട്ടി, അതുകൊണ്ട് തുണികളൊക്കെ ഒന്ന് കുറച്ചൊന്ന് ആറി കിട്ടിട്ടോ. നല്ല മഴ, ആഹാ, നല്ല മഴ, നല്ല മഴ. ഇപ്പൊ സമയം എന്ന് പറഞ്ഞാല് 1 മണിയായിട്ടുണ്ട് കേട്ടോ. 1 മണിക്ക് നല്ല മഴ.
ഉച്ചയ്ക്ക് 1 മണിക്കൊക്കെയാണ് മഴ പെയ്യുന്നത്. മഴയ്ക്ക് സത്യത്തിലൊരു ടൈമൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. തോന്നുമ്പോഴാണ് പെയ്യുന്നത്, തോന്നുമ്പോൾ തോരും ചെയ്യും. അങ്ങനെ ഒരു മഴ. അപ്പോൾ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരുന്നപ്പോഴേ ഞാനിങ്ങനെ വെറുതെ മുറ്റത്തോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറും കറികളൊക്കെ ആയി, പിന്നെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ മഴ ഇങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ അവർ വന്നതൊക്കെ ഇങ്ങനെ ആലോചിച്ചു, നമ്മളെ തിരുവനന്തപുരത്ത് വിദ്യയൊക്കെ. അപ്പോൾ അവർ വന്നിട്ടും പോയിട്ടിപ്പോൾ 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അവരിങ്ങനെ വർത്തമാനം പറഞ്ഞതും ചിരിച്ചതും അവരെ ഭാഷ കേൾക്കാൻ നല്ല രസമുണ്ട്. അവർ തിരുവനന്തപുരത്ത് നിന്ന് എന്തരേന്നുള്ള ഭാഷ അവർക്ക് വല്ലാതെ വരുന്നുണ്ട്. അത് ഞാൻ കേട്ട് കുറേ ചിരിച്ചു. അതൊക്കെ ഞാനിങ്ങനെ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, എന്തൊരു ഭാഷ.
ഇങ്ങനെ നോക്കിയിരിക്കുകയാണല്ലോ, ആരുമില്ല ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ. ഇങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം മഴയൊക്കെ തോർന്നു. അപ്പോൾ ഇതാ ഞാൻ വേറെ ചെറിയൊരു പണിയിലാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ എണ്ണ കാച്ചുന്നത്? അപ്പോൾ ആ എണ്ണ കാച്ചുന്ന വീഡിയോ ആണ് കേട്ടോ. നല്ല ഇരുമ്പ് ചട്ടിയിൽ 500 വെളിച്ചെണ്ണ, അതായത് അര ലിറ്റർ വെളിച്ചെണ്ണ. ചട്ടി ചൂടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ച ഇലകളില്ലേ, അതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കിയിട്ട് ശരിക്കും ഒരു ദിവസം വെച്ചാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ 2-3 മണിക്കൂർ ആ വെളിച്ചെണ്ണയിൽ ഈ മരുന്നുകളെല്ലാം ഇട്ട് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിലേക്ക് ഇരുമ്പ് പിടിച്ചതിന് ശേഷം ഇതാ അത് ചെറിയ തീയിലിങ്ങനെ ചൂടാക്കി ചൂടാക്കി എണ്ണ തിളപ്പിച്ചെടുക്കുക. പിന്നെ തിളച്ച് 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 നന്നായിട്ട് ഈ മരുന്നുകളെല്ലാം അതിൽ വെന്ത് വരുമ്പോൾ പിന്നെ ഇതിൻ്റെ മുകളിൽ എണ്ണ ഇങ്ങനെ പൊങ്ങി വരും. എണ്ണ ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ അത് പാകമായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് ഉണ്ടാക്കുമ്പോൾ നല്ല പച്ച കളറ് എണ്ണയായിട്ടാണ് കേട്ടോ വരിക. അപ്പോൾ ഇതാ മരുന്നെല്ലാം ചേർത്ത് ഞാൻ അടച്ച് വെച്ചതാണ് കേട്ടോ. 3-4 മണിക്കൂർ അടച്ച് വെച്ച ചട്ടി ഇതാ ചെറിയ തീയിലിങ്ങനെ ചൂടാക്കി എണ്ണ ചൂടാക്കി ചൂടാക്കി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഗ്യാസ് അടുപ്പിലാണ് കേട്ടോ എണ്ണ ഉണ്ടാക്കുന്നത്. നമ്മൾ വിറകടുപ്പിലും ഉണ്ടാക്കുക. വിറകടുപ്പിലുണ്ടാക്കിയാൽ അത്രയും നല്ലതാണ്. ഗ്യാസ് അടുപ്പിലാകുമ്പോൾ വേഗം കഴിയുന്നുള്ളതുകൊണ്ട് ഞാൻ ചെറിയ തീയിലാണ് ആദ്യം എണ്ണ ചൂടാക്കി ചൂടാക്കി എടുത്തിട്ട് പിന്നെ നന്നായിട്ട് തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇരുമ്പ് ചട്ടിയിലാണ് എണ്ണ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഇരുമ്പിൻ്റെ അംശം കൂടി നമ്മുടെ എണ്ണയിലേക്ക് കൂടിച്ചേരും. അപ്പോൾ അത് മുടിക്കും തലയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ. ഈ കളറല്ല കേട്ടോ എണ്ണ, പച്ച കളറുള്ള എണ്ണയായിട്ടാണ് വരിക.
അപ്പോൾ ഇതാ ഈ കളറിലാട്ടോ നമ്മുടെ എണ്ണ കിട്ടുക. ഇത് കണ്ടാൽ ബീട്രൂട്ടിൻ്റെ കളറാണ് തോന്നും, പക്ഷേ ബീട്രൂട്ടിൻ്റെ കളറല്ല കേട്ടോ. ഇതാ ഇങ്ങനത്തെ പച്ച കളറിലാണ് കേട്ടോ എണ്ണ കാണുക. കണ്ടോ, കറ്റാർവാഴേൻ്റെയും തുളസീൻ്റെ ഒക്കെ കളറിലിതാ ഈ കളറിലാട്ടോ എണ്ണ ഉണ്ടാവുക. ഇതിപ്പോൾ ഞാൻ വീഡിയോക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ കാണിച്ചതാണ് കേട്ടോ.
ഓരോരുത്തരും പല രീതിയിലാണ് കേട്ടോ എണ്ണ ഉണ്ടാക്കാറ്. ഞാനിങ്ങനെ എണ്ണ ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് മരുന്നുകളെല്ലാം അതിലേക്ക് ചേർത്തിട്ട് അങ്ങനെ എണ്ണ ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
കണ്ടോ, ലൈറ്റ് ഇല്ലാതെ ഇതാ ഈ കളറാണ് കേട്ടോ വരിക. അതായത് നല്ല പച്ച കളറുള്ള എണ്ണയായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.
അപ്പോൾ ഇന്ന്.